രാജസ്ഥാനിൽ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വീണ്ടും ഞെട്ടിക്കുന്ന തോൽവി. ബി ജെ പിയുടെ പല കോട്ടകളും തകർത്ത Congress വൻ തിരിച്ചുവരവ് നടത്തുന്ന കാഴ്ചയാണ് രാജസ്ഥാനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി നടന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള അമ്പത് മുനിസിപ്പാലിറ്റികളിൽ മുപ്പത്തിയാറെണ്ണത്തിലും Congress വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ചിരിക്കുകയാണ്. രണ്ട് സീറ്റിൽ സ്വതന്ത്രരും വിജയിച്ചപ്പോൾ അമ്പതിൽ ആകെ പത്തിടത്തു മാത്രമാണ് ബി ജെ പിക്ക് വിജയിക്കാനായത്. ബി ജെ പിയുടെ കോട്ടയായ പല നഗരപ്രദേശങ്ങളിലും Congress ബി ജെ പിയെ തകർത്തെറിഞ്ഞ വൻ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് രാജസ്ഥാനിൽ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇന്ന് വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ അഞ്ച് ജില്ലകളിൽ Congress വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ബരൻ ജില്ലയിൽ രണ്ട് സീറ്റുകൾ Congress നേടിയപ്പോൾ ഭാരത്പൂരിൽ എട്ട് സീറ്റുകളാണ് Congress സ്വന്തമാക്കിയത്. ദൗസയിൽ രണ്ടും ധോൽപൂരിൽ രണ്ടും കരൗലിയിൽ മൂന്നും സീറ്റുകൾ Congress നേടി. തലസ്ഥാന നഗരമായ ജയ്പൂരിൽ ആകെയുള്ള പത്തു സീറ്റുകളിൽ ഒമ്പതെണ്ണവും Congress വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു കയറി. പലയിടത്തും ബി ജെ പിക്ക് ശക്തമായ മത്സരം പോലും കാഴ്ചവെക്കാൻ സാധിച്ചില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയം. ബി ജെ പി പത്ത് സീറ്റുകളിൽ വിജയിച്ചെങ്കിലും ഇതിൽ ജോധ്പൂർ, സവായ് മേധാപൂർ, കോട്ട എന്നിവിടങ്ങളിൽ ചെറിയ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പിയുടെ വിജയം. നേരത്തെ നടന്ന നഗരമേഖലകളിലെ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയെ തകർത്ത് തരിപ്പണമാക്കി Congress തന്നെയാണ് വിജയം നേടിയത്. നഗരപ്രാദേശിക സമിതികളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് വാർഡ് കൗൺസിലർ പോസ്റ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അറുന്നൂറ്റി ഇരുപത് സീറ്റുകളിലാണ് അന്ന് Congress വിജയിച്ചു കയറിയത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റുകളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളും വിജയിച്ചു കയറിയപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് സീറ്റുകൾ മാത്രമാണ് ബി ജെ പിക്ക് ലഭിച്ചത്. അതായത് സ്വതന്ത്രരേക്കാൾ കുറവ് സീറ്റുകളാണ് ബി ജെ പിക്ക് ലഭിച്ചത്. നഗരസമിതികളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ Congress നടത്തിയ അതേ മുന്നേറ്റമാണ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും Congress കാഴ്ചവെച്ചത്. ബി ജെ പി രാജ്യത്തെല്ലായിടത്തും നഗര വോട്ടർമാരുടെ പാർട്ടിയാണെന്നാണ് പറയാറുള്ളത്. ഗുജറാത്തിൽ മുമ്പ് കടുത്ത ഭരണവിരുദ്ധ വികാരമുണ്ടായിട്ടും പാർട്ടിയെ അധികാരത്തിലെത്തിച്ചത് നഗര വോട്ടർമാരാണ്. എന്നാൽ രാജസ്ഥാനിൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും നഗര വോട്ടർമാർ ബി ജെ പിയെ പാടെ കൈവിട്ട കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ കഴിഞ്ഞ തവണ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ശക്തമായ കോട്ടകളെന്നറിയപ്പെട്ടിരുന്ന സ്ഥലങ്ങളിലെല്ലാം ഇത്തവണ കോൺഗ്രസിനൊപ്പം നിന്നു. Congress ദേശീയ തലത്തിലാകെ ദുർബലപ്പെട്ടു എന്ന് പറയുന്നുണ്ടെങ്കിലും രാജസ്ഥാനിൽ അശോക് ഗെലോട്ടിന്റെയും സച്ചിൻ പൈലറ്റിന്റെയും നേതൃത്വത്തിൽ മികച്ച മുന്നേറ്റമാണ് Congress കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ പ്രധാന വോട്ട് ബാങ്കിനെയെല്ലാം തകർത്ത ജനങ്ങളെ കോൺഗ്രസിനൊപ്പം നിർത്താൻ പൈലറ്റിനും ഗെലോട്ടിനുമായിട്ടുണ്ട്.
രാജസ്ഥാനിൽ ബി ജെ പി തകർന്നടിയുമ്പോൾ Congress ജാതിയും മതവും പറഞ്ഞാണ് സീറ്റ് നേടിയതെന്നാണ് ബി ജെ പി വക്താവ് മുകേഷ് പരീഖ് പറയുന്നത്. എന്നാൽ ഇതിനു മറുപടിയായി മതവും രാഷ്ട്രീയവും പറഞ്ഞ് വോട്ട് പിടിക്കുന്നതിൽ മിടുക്കർ ബി ജെ പി ആണെന്നും Congress രാജസ്ഥാനിൽ മികച്ച മതേതരത്വ മൂല്യം ഉൾക്കൊള്ളുന്ന പാർട്ടിയാണെന്നും അതിനാൽ തന്നെയാണ് Congress വിജയിച്ചതെന്നുമാണ് സോഷ്യൽ മീഡിയ മുകേഷ് പരീഖറുടെ പ്രസ്താവനയ്ക്ക് മറുപടി നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാൻ നഷ്ടപ്പെട്ട ബി ജെ പിക്ക് സംസ്ഥാനം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യമുണ്ടായിരുന്നു. എന്നാൽ രാജസ്ഥാനിലെ തകർന്നടിയുന്ന ബി ജെ പി കോട്ടകൾ ബി ജെ പി നേതൃത്വത്തിന് കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.